ഹലോ ഗായ്സ്, എല്ലാവരും കാത്തിരുന്നത് പോലത്തുള്ള ഒരു bigg Boss Malayalam season സിക്സിന്റെ ഒരു ഗംഭീര എപ്പിസോഡായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്, അതായത് ഇന്നലെ ശനിയാഴ്ചത്തെ എപ്പിസോഡ്. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞ് നമുക്കിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രൊമോയിൽ ഇന്നലെ തന്നിട്ടുണ്ട്, ഇന്നലെ അല്ല മെനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ജാ എന്താണ് ഗ്യാസ് ഓണാക്കിയിട്ട കാര്യം, പിന്നെ ഇവരുടെ ചീത്തവിളി, അങ്ങനെ പല കാര്യങ്ങളായിട്ടുള്ള ഒരു അടിപൊളി പ്രൊമോയായിരുന്നു മുന്നേ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ലാലേട്ടൻ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട, കാരണം ആ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് വന്ന് പ്രൂവ് ചെയ്യാൻ നോക്കിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ ലാലേട്ടൻ വന്നിട്ട് പറയാനുണ്ട്, ഇതൊരു സെറ്റാണ്, ഇതൊരു വീടല്ല, ഒരു സെറ്റ് ഇട്ടിരിക്കണതാണ്. അപ്പോൾ ആ ഒരു സെറ്റിൽ അതിനെ വീടാക്കി മാറ്റുന്നത് അവിടെ താമസിക്കുന്ന നിങ്ങളാണ്. അപ്പം അവിടെ താമസിക്കുന്ന ആളുകളാണ് ആ ഒരു സെറ്റിനെ വീടാക്കി മാറ്റുന്നത്. അപ്പം ആരാണ് ഗ്യാസ് തുറന്നിട്ടിട്ട് പോയെന്ന്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു, ഗ്യാസ് ആരോ തുറന്നിട്ടിട്ട് പോയി. അപ്പം രാവിലെ എണീറ്റപ്പോൾ ഗ്യാസ് ഇല്ല, തുറന്ന് തുറന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കാണുന്നത് ശ്രീരേഖയാണ്. അപ്പം അങ്ങനെ ഒരു സംസാരം മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ ഇന്ന് വന്നിട്ട് ചോദിക്കുകയാണ് ആരാണ് ഗ്യാസ് തുറന്നിട്ടിട്ട് പോയെന്ന്. അപ്പം ശ്രീരേഖയുടെ, കാരണം ശ്രീരേഖയാണ് അത് കണ്ടത്, ഫസ്റ്റ് കണ്ടത് ശ്രീരേഖയാണ്. അപ്പോൾ ശ്രീരേഖയെടുത്ത് പറയാൻ വേണ്ടി ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുന്നേ ചോദിക്കുന്നുണ്ട് ആരാണ് ക്യാപ്റ്റൻ എന്ന്. അപ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു? ജാൻമണിയാണ് അപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പോൾ ശ്രീരേഖ രാവിലെ വന്നിട്ട് ഇതുപോലെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീരേഖ പറയുന്നത് അറിയില്ല, അറിയില്ല എന്ന് പറയുന്നുണ്ട്. സോ എന്തിനാണ് അതൊരു വലിയ അറിയില്ല എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണോ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് മനഃപൂർവ്വം ആരെങ്കിലും ഓഫ് ചെയ്തതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ കാരണം രാവിലെ ഗ്യാസ് ഇല്ലല്ലോ. ജിൻഡോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയണതെന്ന് വെച്ചാൽ ജിൻഡോ ഡെയിലി രാത്രി നോക്കും ഗ്യാസ് ഓഫാണോ ഓണാണോ, ഗ്യാസൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പോയി കിടന്ന് ഉറങ്ങണ എന്ന് എന്ന് ഡെയിലി ജിൻഡോ നോക്കുമെന്ന് പറഞ്ഞു. അപ്പം നോക്കി എന്ന ധാരണയിൽ തന്നെയാണ് ജിൻഡോ എപ്പോഴും ഉള്ളത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്, അപ്പോൾ നമുക്ക് അവർക്കതിൽ താമസിക്കുന്നവരാണ് നോക്കാനുള്ളത്, അവരുടെ ഉത്തരവാദിത്വമാണ് ഇത് ഓണാണോ ഓഫാണോ എന്ന്. അപ്പോൾ ഗബ്രിയുടെ അടുക്ക ചോദിക്കുന്നു. അപ്പോൾ ഗബ്രി പറയും ആ എന്താണ് രാവിലെ എണീറ്റപ്പം ഗ്യാസ് വരുന്നില്ല, അപ്പോൾ നൈറ്റ് ആരെങ്കിലും ഓണാക്കിയിട്ടതിനെ കൊണ്ട് ടീം ഇവർ ടീമുകാരാരെങ്കിലും ഗ്യാസ് കട്ടാക്കി എന്നാണ് ഗബ്രിയും വിചാരിച്ചതെന്ന് പറയുന്നുണ്ട്. സോ മണമൊന്നും വരണില്ലല്ലോ, അതുകൊണ്ടൊന്നും അറിയാനും പറ്റില്ല. പിന്നെ കിച്ചൺ ടീം, അന്നത്തെ കിച്ചൺ ടീമെന്ന് പറയുന്നത് ഗബ്രി ഉള്ള ടീമായിരുന്നു. അപ്പോൾ ജാസ്മിന്റെ അടുക്ക ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു അറിയാൻ വയ്യ, എനിക്കറിയാം, എനിക്കറിയില്ല ലാലേട്ട. അപ്പം നന്നായിട്ട് ലാലേട്ടൻ റൈസ് ആവുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പക്ഷേ ഞാൻ മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ജാസ്മിൻ ആയിരിക്കും എന്നുള്ളത്. അത് സത്യമാണ് ഗൈസ്, അത് ജാസ്മിനാണ്. കാരണം എന്ന് വെച്ചാൽ വിത്ത് പ്രൂഫായിട്ടാണ് ലാലേട്ടൻ വരണത്.
അതിന് മുന്നേ യമുനയുടെ അടുക്ക ചോദിക്കുന്നുണ്ട്. അപ്പോൾ യമുന പറയുന്നുണ്ട് പിന്നെ പവർ ടീം. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതിന് ഇനി മറുപടി പറയേണ്ട പവർ ടീമാണ്, പവർ ടീമാണല്ലോ അവിടെ എല്ലാ പവറും ഉള്ളത്. അപ്പോൾ പവർ ടീമിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ റസ്മിൻ റസ്മിൻ ഒരു ബോധവും ഇല്ലാതിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ഇന്നലെ പുട്ടും മുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് സംഭവം മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവം, രാവിലെ നടന്ന, അതായത് മിനിഞ്ഞാന്ന് രാത്രി നടന്നൊരു സംഭവം. ജാസ്മിൻ റസ്മിൻ ഇന്ന് ഇപ്പോഴത്തെ കാര്യം പറയുകയാണ്, അതായത് ഇന്നലെ ഇന്ന് അന്ന് രാത്രിയോ തലേന്ന് രാത്രിയിലത്തെ കാര്യം പറയുകയാണ് ഗൈസ്. അപ്പം അതിന് റസ്മിന് കിട്ടി, നല്ലത് കിട്ടി. അപ്പം കൂടെ കൂടെ ഒരു ഡയലോഗ് കൂടെ പറയുന്നുണ്ട്, സ്മെല്ല് വരുന്നുണ്ടെന്ന് കേട്ടെന്ന്. സത്യം പറഞ്ഞാൽ അത് സ്മെല്ല് വരുന്നില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നോ ബോൺ ആയിരുന്നെന്ന്, അതായത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല, സ്മെല്ലും വരത്തില്ല. പിന്നെ ജാൻമണിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞാൽ അവിടെ ആർക്കും അറിഞ്ഞുകൂടാ, അതാണ് സത്യം. അങ്ങനെ ലാലേട്ടൻ പറയണ ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ കാണിച്ചു കൊടുക്കാം ബിഗ് ബോസ് എന്നും പറഞ്ഞു ഇത് വീഡിയോ ഇട്ട് പ്ലേ ചെയ്യാണ്. വീഡിയോ പ്ലേ ചെയ്തപ്പോഴല്ലേ സത്യം വരണത്. ആരാ? ജാസ്മിൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, ജാസ്മിനാണ് ആ ഗ്യാസ് തുറന്നു വെച്ചത്. എന്തിനാണോ അത് ജാസ്മിൻ ഇങ്ങനെ വഴക്ക് വാങ്ങിക്കൂട്ടണത്? അപ്പം ആരാണെന്ന് ഇത് വീഡിയോ കണ്ടതിന് ശേഷം ആരാണെന്ന് ലാലേട്ടൻ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ എണീറ്റിരിക്കും. അപ്പം ഇതാരും കണ്ടില്ലേ, എന്താണ് ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ നല്ലത് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് പറയും, ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുമ്പം മിനിമം ഒരു ബേസിക് ആയിട്ടുള്ളൊരു കോമൺ സെൻസ് ഇല്ലേ, ഗ്യാസ് ഓൺ ആക്കിയാൽ ഓഫ് ആക്കണം. എനിക്ക് തോന്നുന്നു ജാസ്മിൻ അവിടെ മുട്ടയും മുട്ടയും തക്കാളിയൊക്കെ ഇട്ട് മുട്ട ഒന്ന് പൊരിക്കുകയായിരുന്നു. അതും കഴിഞ്ഞ് അതും എടുത്ത് അങ്ങ് പോയി ഗ്യാസ് ഓഫ് ചെയ്ത്. എന്നാൽ അടുത്ത് നിന്ന കുറച്ച് പേരുണ്ടായിരുന്നു, എന്നാൽ അവർക്കും അത് ഫീൽ ചെയ്യാൻ പറ്റിയില്ല, അത് അടയ്ക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം പിന്നെ ജാസ്മിൻ ഒരു ഡയലോഗ് പറഞ്ഞ് ഗ്യാസ് കുറ്റി നമ്മളല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്, അപ്പോൾ ഇത്രയും നാളും വീട്ടിൽ നിന്നിട്ട് അതുപോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിലുള്ള കമൻറ്റുകൾ വീണ്ടും ജാസ്മിനെ പറ്റി ലാലേട്ടൻ പറയുകയുണ്ടായി. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരെയും കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ എല്ലാത്തിനെയും ആൻസർ പറയേണ്ട ആരാണ്? ഈ ഒരു ടീമാണ്, ഈ ബിഗ് ബോസ് ടീമാണ്. സോ അവരെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എപ്പോഴും ഇവർക്കൊന്ന് ഓഫ് ചെയ്യാനോ അത് മനസ്സിലാക്കാനോ സ്മെല്ലില്ലെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും? സോ ഗൈസ്, പുതിയ വീഡിയോകൾക്ക് വേണ്ടി.